കലത്തപ്പം പച്ച പച്ചരി തരിയായി പൊടിച്ചത് ഒരു കിലോ, ചുവന്നുള്ളി ഇരുന്നൂറ്റമ്പത് ഗ്രാം, തേങ്ങ മൂന്ന് മുറി, വെളിച്ചെണ്ണ മുന്നൂറ് ഗ്രാം, ഉപ്പ് പാചകത്തിന് പാകത്തിന്. ഉള്ളിയും തേങ്ങയും അരിച്ച് വെളിച്ചെണ്ണയിലിട്ട് ചുമക്കെ വറുക്കുക. പൊടിയും ആവശ്യത്തിന് ഉപ്പും പച്ചവെള്ളത്തിലിട്ട് കുറുകെ കലക്കുക. വറുത്ത ഉള്ളിയും തേങ്ങയും ആ പൊടിയിലിട്ട് ഇളക്കുക. മിച്ചം വന്നിട്ടുള്ള വെളിച്ചെണ്ണ അല്പമെടുത്ത് അടപ്പത്ത് വച്ചിരിക്കുന്ന ഉരുളിയിലെ ചീൻചട്ടിയിൽ ഒഴിച്ച് പരത്തുക. നേരത്തെ തയ്യാറാക്കി വച്ചിരിക്കുന്ന മാവ് ഒരു തവി കോരിയൊഴിച്ച് പരത്തി ചുടുക. ഇതിനായി തീക്കനലിട്ട ഒരു പരന്ന ചട്ടി മുകളിൽ മൂടി വയ്ക്കുക. ശരിയായി മൊരിയുമ്പോൾ ഇറക്കുക. കർത്താവെ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. പെസഹ വ്യാഴാഴ്ച ഇണ്ടിയപ്പവും കൽത്തപ്പവും പെസഹ പാലും എല്ലാം ഉണ്ടാക്കുന്ന ഞങ്ങളുടെ പതിവിനെ ഓർമ്മിക്കുന്നു. കർത്താവിൻ്റെ മരണത്തെയും അവസാന അത്താഴത്തെയും ഒക്കെ ഓർമ്മിക്കുന്ന ഈ ദിവസത്തെ കർത്താവെ അങ്ങയുടെ സന്നിധിയിൽ സമർപ്പിക്കുന്നു. ഞങ്ങളെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.